KAS kerala ത്തിന് എന്ത് നേട്ടമുണ്ടാക്കിയെന്ന ചോദ്യത്തിന് വിലയിരുത്തിയിട്ടില്ല എന്നാണ് സർക്കാർ മറുപടി. യാതൊരു പഠനങ്ങളും നടത്താതെ വീണ്ടും റിക്രൂട്ട്മെന്റ് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. KAS സംസ്ഥാനത്തെ ഭരണനിർവഹണ രീതികളിൽ യാതൊരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ലെന്ന വിമർശനവും സജീവമാണ്. വിവരങ്ങളുമായി പ്രജിത് മോഹനൊപ്പം ചേരുന്നു. പ്രജിത്ത്, ഒന്നും നടക്കുന്നില്ല, എന്നിട്ടും പറയുന്നു വിലയിരുത്തിയിട്ടില്ല എന്ന്, അല്ലേ?
അങ്ങനെയാണ് കൃഷ്ണരാജ്. അതായത് വിലയിരുത്താൻ സർക്കാരിന് താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിലും വിവിധ വകുപ്പുകൾക്കുമിടയിലുള്ള ഏകോപനം അത് കൂടുതൽ മെച്ചപ്പെടും. അതുവഴി ഫയൽ നീക്കം, പദ്ധതി നിർവഹണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നിലവിലുള്ള അവസ്ഥയൊക്കെ മാറുമെന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ ഈ KAS-ുമായി മുന്നോട്ട് വരുന്ന സമയത്ത് പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിയ അവകാശവാദങ്ങൾ. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഓരോ ഫയലും ഓരോ ജീവിതമാണ് തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാകും. അപ്പോൾ ഇത്തരം അവസ്ഥകൾക്കെല്ലാം ഈ ഭരണനിർവഹണ സംവിധാനത്തിന്റെ മെല്ലപ്പോക്കിനെ പരിഹരിക്കാൻ KAS കൊണ്ട് സാധിക്കുമെന്നുള്ളതായിരുന്നു അദ്ദേഹം ഉയർത്തിയിട്ടുള്ള പ്രധാന വാദങ്ങൾ. എന്നാൽ 2019 നവംബർ മാസത്തിൽ ഈ പറയുന്ന രീതിയിൽ KAS-ന്റെ ആദ്യ വിജ്ഞാപനം വരുന്നു. 2021 104 ഉദ്യോഗസ്ഥരെ വിവിധ വകുപ്പുകളിലായി നിയമിക്കുകയും ചെയ്തു. പക്ഷേ ഇത്ര കാലം കഴിഞ്ഞിട്ടും ഈ KAS കൊണ്ട് സംസ്ഥാനത്തിന് എന്ത് നേട്ടമുണ്ടായി എന്നുള്ളൊരു ചോദ്യം, പ്രത്യേകിച്ച് കേന്ദ്ര സിവിൽ സർവീസ് മാതൃകയിൽ ഇത്തരമൊരു സംവിധാനം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കുമൊക്കെ വഴിവെച്ചതാണ്. സർക്കാർ ജീവനക്കാരുമൊക്കെ ഇത്തരം ആശങ്കകളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. ഒടുവിൽ KAS വന്ന് 3 വർഷം കഴിഞ്ഞിട്ടും സംസ്ഥാനത്തെ ഭരണനിർവഹണ സംവിധാനത്തിന്റെ, അതായത് ഈ ഫയൽ നീക്കമടക്കമുള്ള കാര്യങ്ങളിൽ പഴയ മെല്ലപ്പോക്ക് തന്നെ തുടരുകയാണ്. സർക്കാരിന്റെ സെക്രട്ടേറിയറ്റിലും വിവിധ വകുപ്പ് ഡയറക്ടറേറ്റുകളുമായി ഏതാണ്ട് 15 ലക്ഷത്തിലധികം വരുന്ന ഫയലുകൾ ഇപ്പോഴും കെട്ടിക്കിടക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട പദ്ധതി നിർവഹണങ്ങൾ മുതൽ സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ജീവൽ പ്രശ്നങ്ങൾ വരെ ചർച്ച ചെയ്യുന്ന ഫയലുകൾ ഇത്തരത്തിൽ കുമിഞ്ഞു കൂടുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പമാണ് മുഖ്യമന്ത്രി നിയമസഭയിലും സമ്മതിക്കുന്നു ഇത്തരത്തിൽ KAS-ന്റെ ഗുണഗണങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വിലയിരുത്തലും നടത്തിയിട്ടില്ല എന്നുള്ളത്. എന്നാൽ ഇത്തരമൊരു വിലയിരുത്തൽ നടത്താതെ തന്നെ സർക്കാർ അടുത്ത KAS വിജ്ഞാപനവുമായി മുന്നോട്ട് പോവുകയാണ്. സാധാരണഗതിയിൽ ഇത്തരമൊരു സംവിധാനം കൊണ്ടുവരുമ്പോൾ, ഇത്തരമൊരു ഒരു പുതിയ പദ്ധതി സർക്കാർ നടപ്പിലാക്കുമ്പോൾ, ഒരു പുതിയ ഒരു സംവിധാനം കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ആദ്യത്തെ ഇംപ്ലിമെന്റേഷൻ കഴിഞ്ഞാൽ അത് സംബന്ധിച്ചൊരു വിലയിരുത്തൽ നടത്തുക സ്വാഭാവികമാണ്. ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്നുള്ളത് സർക്കാരുകൾ തീരുമാനിക്കുക. പക്ഷേ സംസ്ഥാന സർക്കാർ KAS-ന്റെ അടുത്ത വിജ്ഞാപനവുമായി മുന്നോട്ട് പോകുന്നു. ആ വിജ്ഞാപനവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ അത് സംബന്ധിച്ച് യാതൊരു വിലയിരുത്തലുകളും നടത്തിയിട്ടുമില്ല. പക്ഷേ ഈ KAS-ന്റെ എഫക്റ്റീവ് ഇത്രയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫിഷ്യൻസി കുറയ്ക്കാനുണ്ടായ കാരണങ്ങൾ മറ്റു പല കാരണങ്ങളും ഇതിനൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒന്ന്, IAS തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് KAS-നോടുള്ള ഒരു എതിർപ്പ് അത് ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഈ KAS ഉദ്യോഗസ്ഥരോട് വലിയ താല്പര്യമില്ലായ്മ IAS lobby പ്രവർത്തി അല്ലെങ്കിൽ അവർ പ്രകടിപ്പിക്കുന്നുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രത്യേകിച്ച് ഈ പ്രധാനപ്പെട്ട വകുപ്പുകളുടെയൊക്കെ ചുമതലകളിൽ ഉദ്യോഗസ്ഥരൊക്കെ ഡെപ്യൂട്ടേഷന് പോകുമ്പോൾ അവിടേക്ക് ഈ KAS ഉദ്യോഗസ്ഥരെ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ഒരു നയം എന്ന് പറയുന്നത്. എന്നാൽ ആ നയം കൃത്യമായി നടപ്പിലാകാതിരിക്കാനുള്ള ശ്രമം കൃത്യമായി ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ IAS ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഭാഗത്തേക്ക് KAS ഉദ്യോഗസ്ഥർ വരാതിരിക്കാൻ ഒരു സംഘടിത ശ്രമവും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നിലവിൽ ഈ പറയാം, ഈ 104 ഉദ്യോഗസ്ഥരുണ്ട് KAS ലിസ്റ്റിലുള്ളത്. ഇവർ പലരും അപ്രധാന വകുപ്പുകളിലോ ഭൂരിപക്ഷം ആളുകളും അപ്രധാന വകുപ്പുകളിലോ ജില്ലാ തലങ്ങളിലോ ഒക്കെയാണ് ഇപ്പോഴും ജോലി എടുക്കുന്നത്. അതായത് സെക്രട്ടേറിയറ്റും വിവിധ വകുപ്പുകൾക്കും ഇടയിലുള്ള ഏകോപനമൊക്കെ മെച്ചപ്പെടുത്താൻ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥർ ചില ജില്ലകളിലൊക്കെ വളരെ അപ്രധാനമായ ചില പോസ്റ്റുകളിലൊക്കെയാണ് ഇരിക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയൊക്കെ വലിയ പ്രാധാന്യമില്ലാത്ത തസ്തികകളിലൊക്കെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. അതും വിവിധ ജില്ലാതലങ്ങളിലൊക്കെയാണ് അവർ തുടരുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ KAS എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ തന്നെ ഏതാണ്ട് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അവർക്ക് പ്രധാനപ്പെട്ട തസ്തികകളിൽ നിയമനം നൽകാനുള്ള ശ്രമങ്ങൾ അത് സർക്കാർ നൽകുന്നതുമില്ല. കാരണം ഈ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ പോകുന്ന ഉദ്യോഗസ്ഥർ പോകുമ്പോൾ അവിടേക്ക് ഈ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെങ്കിൽ അതിന് ചില റൂൾ ഭേദഗതികളൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇതിനും സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ ഒരു വിലയിരുത്തലും ഒരു പഠനവും നടത്താതെ നിലവിലുള്ള KAS ഉദ്യോഗസ്ഥർക്ക് അവർക്ക് നല്ല അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട തസ്തികകളിലേക്ക്, ഉയർന്ന തസ്തികകളിലേക്ക് പോസ്റ്റിങ്ങുകൾ നൽകാതെ ജില്ലാതലങ്ങളിലും മറ്റും അവരെ ഒതുക്കുമ്പോഴും അതൊന്നും പരിഗണിക്കാതെ, അത് സംബന്ധിച്ച പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ സർക്കാർ വീണ്ടും ഒരു KAS വിജ്ഞാപനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നാളെയാണ് അടുത്ത KAS വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. അതിനുശേഷം 2026 തന്നെ പരീക്ഷകൾ പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുള്ള നീക്കവും സർക്കാർ നടത്തുന്നു. കൃഷ്ണരാജ്.
ശരി പ്രജിത്ത്, KASൽ എന്ത് kerala ത്തിന് നേട്ടമുണ്ടായി എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല. പഠിക്കാതെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നാളെ പുതിയ വിജ്ഞാപനം വരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.